ഭൂതത്താൻകെട്ട് ചെറുകിട ജലവൈദ്യുത പദ്ധതിയിൽ KSEBയുടെ വീഴ്ച മൂലം സംഭവിച്ചത് 500 കോടിയുടെ നഷ്ടമാണ്. ഈ തുക സത്യത്തിൽ പിടിച്ചെടുക്കേണ്ടത് വീഴ്ച വരുത്തിയവരിൽ നിന്ന് തന്നെയാണ്. പക്ഷേ അതവർ ചെയ്തില്ല. ഈ നഷ്ടക്കണക്ക് കൂടി പാവങ്ങളിൽ നിന്ന് പിഴിഞ്ഞെടുക്കും. അതായത് വൈദ്യുതി നിരക്ക് കൂട്ടാൻ ഒരു കാരണം കൂടി തെളിയുകയാണ്. ബിജു പ്രഭാകർ IAS KSEBയുടെ തലപ്പത്ത് എത്തിയതോടെയാണ് ഈ കള്ളക്കളി കണ്ടെത്തിയത്. കരാറുകാർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ചൈനീസ് കമ്പനി കൈയൊഴിഞ്ഞ സ്ഥിതിക്ക് KSEBക്ക് പകരം എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നിലവിലെ കരാറുകാരെ മാറ്റണം. അതിന്റെ ആദ്യപടിയായാണ് നോട്ടീസ് നൽകിയതെന്ന് ബിജു പ്രഭാകർ പറയുന്നു. ഭൂതത്താൻകെട്ട് ചെറുകിട ജലവൈദ്യുത പദ്ധതിയിൽ കരാർ ലംഘനം നടത്തിയ കമ്പനിയെ ഒഴിവാക്കാതെയും മുൻകൂർ തുക നൽകിയും വൈദ്യുതി ഉൽപാദനത്തിലുണ്ടായ നഷ്ടത്തിലൂടെയുമാണ് വൻ സാമ്പത്തിക നഷ്ടം ഉണ്ടായത്. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ ക്രമവിരുദ്ധമായ ഇടപെടലുകളെക്കുറിച്ച് അന്വേഷിക്കാനാണ് KSEBയുടെ തീരുമാനം. അന്വേഷിച്ചാലും ഈ തുക KSEBക്ക് നൽകേണ്ടത് ഉപഭോക്താക്കളുടെ ബാധ്യതയായി മാറും. 24 മെഗാവാട്ട് ശേഷിയുള്ള പദ്ധതിയുടെ ഇലക്ട്രോ മെക്കാനിക്കൽ ജോലികൾ 18 മാസം കൊണ്ട് പൂർത്തിയാക്കണമെന്ന വ്യവസ്ഥയോടെയാണ് 2015 മാർച്ചിൽ തമിഴ്നാട്ടിലെ ശ്രീ ശരവണ എഞ്ചിനീയറിംഗ് ഭവാനി എന്ന കമ്പനിക്ക് കരാർ നൽകിയത്. പദ്ധതിയുടെ സിവിൽ ജോലികളും ഈ കമ്പനിയാണ് ചെയ്തത്. മനോരമയാണ് ഈ ചതിക്കഥ ചർച്ചയാക്കിയത്. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇതിലുള്ളത്. ചൈനയിലെ ഹുനാൻ ചയാങ് ജനറേറ്റിംഗ് എക്യുപ്മെന്റ്സ് കമ്പനിയിൽ നിന്ന് 2 ലോഡ് സാമഗ്രികൾ എത്തിച്ചെങ്കിലും റോട്ടർ, സ്റ്റേറ്റർ, റണ്ണർ തുടങ്ങിയ പ്രധാന ഉപകരണങ്ങൾ ഉൾപ്പെടുന്ന മൂന്നാമത്തെ ലോഡ് ഇവർ എത്തിച്ചില്ല. എന്നാൽ ഇത് പരിഗണിക്കാതെ കരാർ തുകയായ 81.80 കോടിയിൽ 70.44 കോടി രൂപയും KSEB കൈമാറി. കരാർ നിബന്ധനകൾക്ക് വിരുദ്ധമായിരുന്നു ഇതെന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് മനോരമയാണ്. 8 വർഷത്തിനിടയിൽ KSEB പലതവണ ആവശ്യപ്പെട്ടപ്പോഴും കമ്പനിയെല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞതല്ലാതെ ഒന്നും ചെയ്തില്ല എന്നതാണ് വസ്തുത. ഈ തുകയെല്ലാം സാധാരണ വൈദ്യുതി ഉപഭോക്താക്കളുടെ ബാധ്യതയായി മാറുമെന്നതാണ് വസ്തുത. ഈ നഷ്ടം ഉൾപ്പെടെ റെഗുലേറ്ററി കമ്മീഷന് നൽകുന്ന കണക്കുകളിൽ KSEB ഉൾപ്പെടുത്തും. ഇതിന്റെ ആഘാതം സാധാരണക്കാർക്ക് കിട്ടുകയും ചെയ്യും. സിവിൽ ഇലക്ട്രോ മെക്കാനിക്കൽ ജോലികൾക്കായി കൈമാറിയത് ആകെ 169 കോടി രൂപയാണ്. ഇതുവരെ പൂർത്തിയാകാത്ത ഇലക്ട്രോ മെക്കാനിക്കൽ ജോലികൾക്കാണ് ഇതിൽ 70.44 കോടി രൂപയും. 2016 ഓഗസ്റ്റ് 3 മുതൽ ഉൽപാദനം തുടങ്ങേണ്ടിയിരുന്ന പദ്ധതിയിൽ നിന്ന് പ്രതിവർഷം 35 കോടി രൂപയുടെ വൈദ്യുതി ലഭിക്കേണ്ടതായിരുന്നു. ആ ഇനത്തിൽ 8 വർഷത്തെ നഷ്ടം 280 കോടി രൂപ. മുടക്കിയ തുകയുടെ പലിശ, പുറത്തുനിന്ന് വാങ്ങേണ്ടി വന്ന വൈദ്യുതിയുടെ വില, അതിന്റെ പലിശ എന്നിവയുൾപ്പെടെ ആകെ 500 കോടിയിലധികം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായതെന്നാണ് KSEBയുടെ വിലയിരുത്തലെന്ന് മനോരമ പറയുന്നു.